ഹായ്, ഇന്ന് നമുക്ക് നല്ലൊരു മേത്തി ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു മേത്തി ചിക്കൻ ഉണ്ടാക്കിയാലോ എന്നാണ് ആലോചിക്കുന്നത്. അങ്ങനെ മേത്തിയൊക്കെ ക്ലീൻ ചെയ്തു. അതിനുശേഷം സവാളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചു കേട്ടോ. അത് അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിക്കനിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ മസാല സെറ്റായിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കതൊന്ന് കുറച്ചെണ്ണയിലൊന്ന് വേവിച്ചെടുക്കണം. വെന്തതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ ചിക്കൻ വേവിച്ചപ്പോൾ കുറച്ച് എണ്ണ ചട്ടിയിലുണ്ടായിരുന്നേ. ആ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് ജീരകവും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് അരച്ചു വെച്ച അരപ്പും കുറച്ച് ഉപ്പ്, കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഞാൻ വഴറ്റിട്ടോ. എണ്ണ തെളിഞ്ഞു വന്നതിന് ശേഷം വൃത്തിയാക്കി വെച്ചിട്ടുള്ള മേത്തി ഇലയും കൂടി നമുക്ക് ഇതിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. അതിനുശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കനും ആഡ് ചെയ്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്യാവുന്നതാട്ടോ. അത് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഉപയോഗിക്കാം, അത് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മുടെ മേത്തി ചിക്കൻ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.